സ്വാമി പത്ത് ലക്ഷം കേറി കേറി വാ വാ പത്ത് ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ് താങ്ക് യു സോ മച്ച് സോ ഇന്നത്തെ ഭാഗ്യശാലിയെ വിളിച്ച് പറയാൻ പോകും അതായത് ആ ഒരു സന്തോഷ വാർത്ത പറയാൻ പോണുന്നത് ഞാനല്ല നമ്മള് ഇന്ത്യൻ സിനിമയിൽ അതായത് ഇന്ത്യൻ സിനിമയിലെ പ്രോമനന്റ് ആയിട്ടുള്ള ഒരു ആക്ടർ ആയിട്ടുള്ള റിയാസ് ഖാൻ ആണ് റിയാസ് ഖാൻ താങ്ക് യു സോ മച്ച് ഫോർ ജോയിനിങ് വിത്ത് ഇരുപത്തഞ്ച് സോ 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 യു ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് മച്ച് ഫോർ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആ ഒരു കുറിച്ച് കുറിച്ചും എനിക്ക് ഇപ്പോഴല്ല വർഷങ്ങളായിട്ട് ബോബി ചമ്മൻ അറിയാം നേരിട്ട് ഒരു വർഷം കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു മേ ബി പുള്ളിക്ക് ഓർമ്മ ഉണ്ടെന്നറിയില്ല പിന്നെ പുള്ളിയുടെ ഷോറൂമിൽ രണ്ടോന്ന് പടം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ അന്ന് ഒരു ചെറിയ ഇപ്പോൾ ഒരു ഇപ്പോൾ നിങ്ങളെല്ലാം വന്നപ്പോൾ ചെറിയൊരു ഓർമ്മ ഒന്ന് ഷെയർ ചെയ്യാം അന്ന് മെറഡോണ ഇട്ട ഒരു മാല ഉണ്ടായിരുന്നു അവിടെ അപ്പോൾ അതുകൊണ്ട് എൻ്റെ കഴുത്തിലിട്ട് ഇട്ട് ഭയങ്കര വെയിറ്റ് ആണ് വെയിറ്റ് ആയിരുന്നു മാലിക്ക് വെയിറ്റ് അപ്പോൾ സാർ ജിമ്മിലൊക്കെ പോകണമല്ലോ ഒന്ന് ഇടുന്ന് പറഞ്ഞ നമ്മൾ അപ്പോൾ അങ്ങനെ ഒരു ചെറിയ മൂവ്മെൻറ്റ് ഇപ്പോൾ നിങ്ങളെല്ലാം വന്നപ്പോൾ ഓർമ്മ വന്നു അത് ഞാൻ പുൽപ്പുള്ളിയുടെ സാ പുള്ളിയുടെ കുറേ വീഡിയോസും കാണാറുണ്ട് പുള്ളി ചെയ്യുന്ന കുറേ കാരുണ്യ പ്രവർത്തികൾ കാണാറുണ്ട് പിന്നെ ലെറ്റ് യും ഡു ദിസ് പുള്ളിക്ക് ചെയ്ത് ഒരാൾ അത് ചെയ്യണമെങ്കിൽ വലിയൊരു മനസ്സ് വേണം പുള്ളിക്ക് കുറേ ഹാപ്പിനെസ് വരട്ടെ ഹാപ്പിനെസ് ലഭിക്കട്ടെ അങ്ങനെ പുള്ളി വീണ്ടും വീണ്ടും ഈ ഇത് തുറന്നുകൊണ്ടിരിക്കട്ടെ പുള്ളി ചെയ്യുന്ന കണ്ട് മറ്റേവരെയും ഇൻസ്പയർ ആയി മറ്റേവരും ചെയ്യാം ഓക്കെ തീർച്ചയായിട്ടും ഓക്കെ ആ ഒരു ഭാഗ്യശാലയെ വിളിച്ചത് പറയാം അപ്പോൾ ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യാണ് ഓക്കെ ചേച്ചി എടുക്കുമോന്ന് നോക്കട്ടെ സ്വാമിയെ ചേച്ചി എടുക്കുമെന്ന് നോക്കട്ടെ സർപ്രൈസാണ് അവർക്ക് ഓക്കെ ശരി കേട്ടോ ഹലോ നമസ്കാരം മിസ് ബോട്ട് ലക്കി ഡ്രോ എന്നാണ് വിളിക്കുന്നത് അപ്പൊ സംഭവം എന്റെ കൂടെ ഒരു ഇന്ത്യൻ സിനിമയിൽ നിന്ന് ഓഫ് ദ പ്രോമിനന്റ് ആക്ടറുണ്ട് ചേച്ചി എന്തായിരുന്നു കാലത്ത് ചപ്പാത്തി കുരുമയോ സാമ്പാറോ ഫ്രൈഡ് അതുകൊണ്ട് ഞാൻ എടുത്തില്ല ഞാൻ യൂഷ്വലി ചപ്പാത്തി മട്ടറോസ്റ്റ് ചപ്പാത്തി ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ചപ്പാത്തി കുറുമോ അങ്ങനെയൊക്കെ ആയിരുന്നു എന്തായാലും ഒരു ദിവസം ചേച്ചിന്റെ വീട്ടിൽ ഒന്ന് ചപ്പാത്തിയും സാമ്പാറും കഴിക്കാം എപ്പോഴും വാങ്ങാറുണ്ടോ വാങ്ങാറുണ്ടോ റെഗുലർ ആയിട്ട് വാങ്ങാറുണ്ട് ഓക്കെ ഓക്കെ ബോബി ചന്ദ്ര പറ്റി അറിയാമോ പുള്ളി ചെയ്യുന്ന കുറെ കാരുണ്യ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഒത്തിരി അറിയാം അറിയാം നേരത്തെ മക്കളിൽ ആരൊക്കെയാണ് ചേച്ചി വീട്ടില് ഇപ്പൊ ഞാൻ തന്നെ ഞാൻ തന്നെയുള്ളൂ മക്കള് രണ്ടുപേരും കൊച്ചു മോളിൽ ഭാര്യയുടെ ഓക്കെ അപ്പൊ എല്ലാരോടും എന്റെ വക ഓക്കെ പ്രൈസ് ചെയ്തിട്ടുണ്ടോ ഇതിന്റെ രൂപ വിൻ ചെയ്തായിരുന്നു അടിപൊളി സൂപ്പർ ാണ് മണി മണി ഫ്ലോ നിങ്ങളുടെ സൈഡിലേക്കാണ് മണി ഫ്ലോ എനിക്ക് അടുത്ത വരുന്നുണ്ടോ അടുത്ത് അടുത്തെങ്ങനെ വന്നോണ്ട് ഇരിക്കുന്നുണ്ട് അപ്പൊ ലക്കി ഡ്രോ വിന്നർ സ്വാമി ലക്ഷം അടിച്ചു കേറുക എല്ലാരും ാണ്ഡ് താങ്ക് യു സെൽഫ് നിങ്ങൾ തന്നെ അതുകൊണ്ടായിരിക്കും ഇനി ബംബർ പ്രേസ് അതും കൂടി കിട്ടട്ടെ മോനോട് പറയണ അന്വേഷണം പിന്നെ ഓക്കെ ഓക്കെ അപ്പൊ ഞാൻ കാണുമ്പോ പറയാം കേരളത്തിൽ ഞാൻ എവിടെങ്കിലും എവിടെങ്കിലും പറഞ്ഞാണെങ്കിൽ നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ കണ്ടുമുട്ടാം വരാം അപ്പൊ ലവ് കൊറേ സ്നേഹം അങ്ങോട്ട് ഓക്കെ ി ഭയങ്കര സന്തോഷത്തിലാണ് പത്ത് ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ് എല്ലാ ഹ്യൂമൻ ബീങ്സിനും ഇങ്ങനെ എല്ലാ സർക്കംസിലും എല്ലാം വരും എല്ലാം കിട്ടും പക്ഷെ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം ഏത് നിമിഷവും കടന്നുപോകും ഇപ്പൊ നമ്മൾക്ക് ഒരു നല്ല കാര്യം നടന്നോണ്ടിരിക്കുമ്പോ നല്ല വിഷയം നടത്തുക മാക്സിമം ആ നല്ല കാര്യങ്ങൾ നല്ല വിഷയം നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോ അത് എൻജോയ് ചെയ്യുക എൻജോയ് ചെയ്യാം ഇനി നല്ലത് നടന്നില്ലെങ്കിൽ ഒരു വിചാരമുള്ളൂ ഇതും കടന്നു പോകും കടന്നു പോകും ഇതും കടന്നു പോകും ഈ ഈ നമുക്കൊരു ഒരു ഒരു ഒന്നും നടക്കാതെ ജീവിതത്തിൽ ഭയങ്കര ഡള് ആയിട്ടിരിക്കുന്ന സമയം അതെപ്പോഴും ഡള്ളാവില്ല അതും കടന്നു പോകും നല്ലത് വരും സോ നോക്കിയാൽ അവർക്ക് നൂറ് രൂപ അടിച്ചു നൂറ് രൂപ കടഞ്ഞ് വീണ്ടും ലക്കി ഡ്രോൾ അടിച്ചു അവർക്ക് ബമ്പർ പ്ലേസ് അടിച്ചാലും ഇതല്ല സോ താങ്ക് യു സോ മച്ച് അഗെയിൻ ഫോർ ജോയിനിങ് ബോച്ചെറ്റി ലക്കി ജോന്റെ മറ്റൊരു ഗംഭീര വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ലാൽജീഷ് ലവ്ലി സാനിംഗ് ഔട്ട് ആൺ ബിഹാഫ് ഓഫ് അവർ സൂപ്പർ ഹീറോ ബോച്ചെരുവാ